അസിസിയിലെ ഫ്രാൻസിസും ലിയോയും കൂടി മുന്തിരിത്തോട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴാണ് ലിയോ ഫ്രാൻസിസിനോട് ചോദിക്കുന്നത്, ഈ മുന്തിരിക്കൊലകൾ കാണുമ്പോൾ നീ പണ്ട് കഴിച്ച മുന്തിരിച്ചാറിൻ്റെ പ്രലോഭന ഓർമ്മകൾ നിനക്ക് കടന്നു വരാറുണ്ടോ എന്ന്. അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞ മറുപടി ഇതാണ്, ഞാനിപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ലഹരിയെ ആനന്ദിക്കുകയാണ്. ആ ലഹരി മറ്റൊന്നുമല്ല, ക്രിസ്തുവാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവാകുന്ന ലഹരിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഒരു ക്രിസ്ത്യാനിയുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തോടു കൂടെ ആയിരിക്കുക എന്നതാണ്. രൂപാന്തരീകരണ ദിവസം ശിഷ്യന്മാർ ഈശോയോട് കൂടെ ആയിരുന്ന് വലിയൊരു ക്രിസ്തുവാനുഭവത്തിലേക്ക് വളരാനായിട്ടിടയായി, ദൈവത്തെ മഹത്വം ദർശിക്കാനിടയായി. സ്നേഹമുള്ളവരെ, ആ ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ ദർശിക്കുവാനായിട്ട് ഫ്രാൻസിസ് പറഞ്ഞതുപോലെ ക്രിസ്തുവിൻ്റെ ലഹരിയിൽ, ക്രിസ്തുവാകുന്ന ലഹരിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോഴാണ് നമ്മുടെ ഈ ഏലിയാ സ്ലീബ മൂശ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ലഹരിയിൽ അമർന്ന് ഒരു ദൈവാനുഭവത്തിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കുക.